സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം ആലപ്പുഴയിൽ ഇന്ന് സമാപിക്കും. നിലവിൽ 1010 പോയിന്റുകളോടെ മലപ്പുറം ജില്ലയിലാണ് മുന്നിൽ. 980 പോയിന്റുകളോടെ കണ്ണൂർ രണ്ടാം സ്ഥാനത്തും 962 പോയിന്റുകളോടെ കോഴിക്കോട് മൂന്നാം സ്ഥാനത്തുമാണ്. സ്കൂൾ തലത്തിൽ 91 പോയിന്റുമായി വയനാട് HS Dwarka higher secondary school ഒന്നാമതും 86 പോയിന്റോടെ ഇടുക്കി കൂനൻപാറ ഫാത്തിമാത ഗേൾസ് HS രണ്ടാമതുമാണ്.
ഞാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് മൾട്ടി ഫാം ബോട്ടാണ്. ഇത് നമുക്ക് ഒരേ സമയം വിത്തിടുകയും കുഴിയെടുക്കുകയും വെള്ളമൊഴിക്കുകയും അതിനെ മൂടുകയും കൂടി ചെയ്യും. നമുക്ക് ഒരു കർഷകനെ പോലെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയും. എങ്ങനെയെന്നാൽ, ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്ന് പറയുമ്പോൾ രണ്ട് കുഴി എടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് മൂടുകയും, ഓട്ടോമാറ്റിക് സെക്കൻഡ് ഒള്ളി എന്ന് പറയുമ്പോൾ രണ്ട് കുഴി മാത്രമായിട്ട് എടുക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ നമുക്ക് ഇതുകൊണ്ട് എടുക്കാനും സാധിക്കും. അതിലൂടെ കർഷകന്റെ ജോലിഭാരം കുറയ്ക്കാനും നല്ല നല്ല രീതിയിലുള്ള വിളവെടുപ്പ് കൂട്ടാനും നമുക്ക് സാധിക്കും.
ഞാനിപ്പോൾ ഇവിടെ ശാസ്ത്രമേളയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ലാൻഡ് സ്ലൈഡ് അനലൈസർ, അതായത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലൊക്കെ നേരത്തെ അറിഞ്ഞ് ജനങ്ങളെ രക്ഷിക്കാനുള്ളൊരു സംവിധാനമാണ്. ഗവൺമെൻറ്റിന് ഇത് വളരെ ഉപകാരമുള്ള ഒരു സംവിധാനമാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. കുറച്ച് സെൻസറുകളുടെ ഹെൽപ്പോട് കൂടിയാണ് നമ്മളിത് പ്രിഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന സെൻസേഴ്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ESP32 എന്ന് പറഞ്ഞൊരു ലോ കോസ്റ്റ് വൈഫൈ മൊഡ്യൂളാണ്. അതേപോലെ നാനോ ആർഡിനോ എന്ന് പറയുന്നതും ഒരു വൈഫൈ മൊഡ്യൂളാണ്. പിന്നെ DH22 എന്ന് പറഞ്ഞ ഒരു ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചർ സെൻസർ അളക്കുന്ന ഒരു സെൻസറാണ്. പിന്നെ റെയിൻ സെൻസർ യൂസ് ചെയ്തിട്ടുണ്ട്. റെയിൻ സെൻസർ യൂസ് ചെയ്യുന്ന മഴ പെയ്യുന്നുണ്ടോ, എത്ര അളവിലാണ് പെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സോയിൽ മോയ്സ്ചർ അളവ്, അതാണ് ഏറ്റവും നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. തലക്കുള്ളിൽ എന്തോരം വെള്ളം.